േ പഠിക്കാം നമുക്ക് ആരംഭിക്കാം എന്ത് നല്ല മന്ത്രോച്ചാരണങ്ങൾ നമ്മുടെ ഇതാണ് മന്ത്രം ഇത് മന്ത്രാണോ പിന്നെ എടാപ്പാ ഇത് കണസോടാൻ പഠിപ്പിക്കണാണ് അല്ലാണ്ട് ഇത് മന്ത്രം ഒന്നല്ല പ്രാന്താണ് ജഡേം പറഞ്ഞു മഹാപാവ അതെ അത് സ്വാമിയല്ല അത് അത് പ്രാന്തനാണ് പ്രാന്തൻ പ്രാന്ത വന്നോമി ഒറ്റക്കാലിൽ നിൽക്കാൻ ഇതെന്നാ കൊക്കാണോ ഇറച്ചിയും പൊറോട്ടം നിന്നിട്ട് പട്ടിണിക്ക് വല്ലതും എല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ ഹാജർക്കു സ്വാമികൾ അഹങ്കാരം വേണ്ട താഴെ നെല്ല് വെരി ഗുഡ് ചണ്ടാളൻ ഗുരുവിനെ വന്നിക്കാൻ പഠിക്കുന്നു നിന്നിക്കരുത് ഓ എൻ കാര്യത്തിന് തിന്നാൻ ആദ്യമേ നിനക്ക് എന്ന് വന്നാലും എടുക്കത്തെ വിശപ്പാണല്ലോ ചെണ്ടാള നീ വിശപ്പടക്കൂ ഞാൻ പറയുന്ന മന്ത്രങ്ങൾ എനിക്ക് വിശക്കണ വല്ലാതാ കുറച്ചായിരുന്നു ശിശുമാരെ നിങ്ങൾക്ക് ഞാൻ ഇന്നലെ പഠിപ്പിച്ചു തന്ന പാഠഭാഗങ്ങളിൽ നിന്നും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളണം ചോദിക്കരുത് ഞാൻ ഗുരു ഓ ഈ ഈ ഉള്ള ഒരു ഒരു ചെറിയ ചോദിക്കൂ സന്യാസി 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 എന്ന് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു വരുന്നതാണ് മുടിയും താടിയും എന്നെ പോലെ വളർത്തി അതെ ആ പോലെ ശബിക്കും സ്വഭാവം പാടില്ല ശിഷ്യമാരെ ഇന്ന് നമ്മൾ എല്ലാവരും ശാന്തി തേടുകയാണ് എനിക്ക് ഞാൻ ഇവിടെ നിന്റെ ഒടുക്കത്തെ വിശപ്പ് അവസാനിപ്പിക്കൂ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കു എന്താണ് ശാന്തിമാരെ നിങ്ങൾ രണ്ടുപേരും അല്പസമയം കണ്ണുകളും കാതുകളും അടയ്ക്കൂ ചണ്ടാളിനെ ഞാൻ കുറച്ച് ഞാനും പകരട്ടെ ി നിനക്കെന്നെ അറിയാൻ പാടില്ല ഞാൻ മഹാജെറ്റയാണ് മഹാജെറ്റ അന്താരത്തോട്ടുള്ള പോക്കറ്റടിക്കാരൻ സുപ്രമ്യ ചോദിച്ച എല്ലാവരും പറയും അടുത്ത് അഭ്യാസം ഉറക്കാണ്ടല്ല ചവിട്ടിക്കേറ്റ് കുഞ്ഞാങ്ങളെ ഞങ്ങട്ടാ എടാ ഞാൻ ഈ മുടിയും തടിയെ കൊളത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ച് പോട്ടറ ഞാൻ പറയുന്ന അനുസരിക്കാതെ എനിക്കെതിരെ എതിര് പറഞ്ഞാൽ മൂക്കിയാൻ പറ്റുന്നേ എന്റെ തനുസ്വം കേട്ടോ ും കാതുകളും തുറന്നുകൊള്ളു ചണ്ടാളിന് ആവശ്യമുള്ള ജ്ഞാനം ഞാൻ പകർന്നു കഴിഞ്ഞു ഗുരു ഓ അങ്ങ് എന്താണ് ചണ്ടാളിന് കൊടുത്ത ആ ദിവ്യ ദിവ്യവചുകൾ അസഭ്യവർഷായ വായി തോന്നിയായിരുന്നു ചണ്ടാള ചെവി കരിഞ്ഞു പോയി ആ സൂക്ഷിച്ചു കളിക്കുക ശിഷ്യമാരെ ഇന്ന് നമ്മൾ എല്ലാവരും യാത്രക്ക് പോകുന്നു അയ്യോ അത് പഴയ സിനിമയാണ് നമുക്ക് ആരാണ് മമ്മൂട്ടി ആരാണ് മോഹൻലാൽ ആരാണ് സുരേഷ് ഗോപി അറിയാൻ പാടില്ലേ സിനിമ ഈ പ്രൊജക്ടറിൽ മേലിൽ എന്റെ ആശ്രമത്തിൽ ആരും സിനിമ എന്നൊരു വാക്ക് പോലും ഉച്ചരിക്കാൻ പാടില്ല അതുകൊണ്ട് ദിനേശ സ്വാമിയുടെ ചവിട്ട് വെള്ളം നട്ടലി വെള്ളമായി നേരെ വരൂ ശിഷ്യന്മാരെ ഓ നമ്മളെല്ലാവരും നടന്ന് യാത്ര ചെയ്ത് തളർന്നു വന്നിരിക്കുകയാണ് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടാവും എല്ലാവരും രണ്ട് കല്ലെടുക്കൂടെ കല്ല് എടുക്കുന്നത് ചണ്ടാണൊരു അടിപൊളി ഞാനും വലിയ കല്ല് ഇതൊക്കെ മതി വെറുതെ കല്ല് എടുക്കണ്ട് എല്ലാവരും കല്ലുകൾ എടുത്തോത്തു ശിഷ്യന്മാരെ ഓ നമുക്ക് എല്ലാവർക്കും നല്ല വിശപ്പുണ്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കല്ലുകൾ നിങ്ങൾക്ക് വിശപ്പ് വിശപ്പകറ്റുവാണുള്ള ഭക്ഷണമായി മാറട്ടെ ഇനിയെങ്കിലും ഗുരു പറയുന്നത് അനുസരിച്ചു ഗുരുവിനെ ശ്രദ്ധിക്കു എല്ലാവർക്കും ഭക്ഷണം കിട്ടിയല്ലോ വല്ല് കല്ല് എടുത്തവന് വലിയപ്പവും ചെറിയ കല്ല് എടുത്തവന് ചെറിയപ്പവും ശിഷ്യന്മാരെ ഇനി നമ്മൾ സന്യാസിമാരുടെ തത്വം അനുസരിച്ച് ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുക ശിക്ഷന്മാരെ എന്തോ നമ്മുടെ ആലിന്റെ ചോട്ടിലുള്ള ബുക്കില്ലേ അതിലെഴുതി വച്ചിട്ടുള്ളത് പോലെ ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുക നിങ്ങൾ എന്റെ കണ്ണിലേക്ക് ശ്രദ്ധിക്കും എന്റെ വായിലേക്ക് ശ്രദ്ധിക്കൂ ഉള്ളവൻ ഇല്ല കണ്ട ഒന്നുമില്ല ഒരു സാധനം പോലും ഇല്ല പറ്റില്ല ഉള്ളവൻ ഇല്ലാത്തവന് തരിക ഇങ്ങോട്ട് കൊറേ നേരം ആണല്ലോ ഫോളോ മീ കിഡ്നി ചവിട്ടല്ലേ കിഡ്നിക്ക് അന്യായ വിലയാകട്ടോ മാറ്റി ചവിട്ടെ ശിഷ്യന്മാരെ ഓ അധികം സമയം കളയണ്ട എല്ലാവരും വീണ്ടും രണ്ട് കല്ലെടുത്തോ ഒരു കമ്പ്യൂട്ടർ എല്ലാവരും കല്ലെടുത്തോ ചണ്ടാളോ ഇന്ന് ഞാൻ തിന്ന് ചാകൂടിക്കുന്ന കല്ലുകൾ നിങ്ങൾ ഇവിടെ നിന്നും എത്താവുന്നത്ര ദൂരയിലേക്ക് വലിച്ചെറിയുക ഭക്ഷണമാകൂല പറയാൻ ആകൂലേ കാണിച്ച ഭക്ഷണം ആകൂല്ല കേട്ടാ ശിക്ഷമാരെ നിങ്ങൾ എല്ലാവരും കല്ലുകൾ എറിഞ്ഞല്ലോ നിങ്ങളുടെ കയ്യിലിരുന്ന കല്ലുകൾ നിങ്ങൾ ഇവിടെ നിന്നും എത്രയോ ദൂരം വലിച്ചെറിഞ്ഞുവോ അത്രയും സ്ഥലം നിങ്ങൾക്ക് മൂന്നുപേർക്കും സ്വന്തമായി തീരട്ടെ ഭക്ഷണത്തിനാന്ന് പറഞ്ഞല്ലേ ഞാനീ കഴിഞ്ഞ ഇത്രയും സ്ഥലത്തൊരു മൂത്രപര ഏട്ടാൻ പോലും പറ്റൂലേ ഇനിയെങ്കിലും നീ എന്നെ അനുസരിക്കും നിനക്ക് മേലാൽ ശാന്തി ഉണ്ടാകും ശിഷ്യന്മാര്ക്ക് സമയം കളയാനില്ല യാത്ര തുടരാൻ ഫോളോ ഒരു മറ്റേത് പോലീസുകാരനും പറ്റും പോയ വർഷമോ മനസ്സിലായില്ലേ കംപ്ലീറ്റ് പോയിട്ട് വളങ്ങിയില്ലേ അതാണ് ഗുരുവിനോട് കളിച്ചാലുള്ള ശിക്ഷ ശിഷ്യന്മാരെ ഇനി എല്ലാവരും വീണ്ടും രണ്ട് കല്ലെടുക്കൂടെ എന്ന ഒരു അടിപൊളി കൊട്ടയിലെ ജ്ഞാനം വേണ്ട എന്നതായ എല്ലാവരും കല്ലെടുത്തോ എല്ലാവരും കല്ലുകൾ എടുത്തല്ലോ എടുത്ത് ഇത് തിന്നാൻ ഇത് സ്ഥലത്തിന് താൻ ഈ തവണ ആരെ പറ്റിക്കുന്നു ആരപ്പറ്റിക്കുന്നു നോക്കട്ടിമാരെ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക ഇനി നമ്മളുടെ യാത്ര തുടരേണ്ടത് വളരെ ദുർഘടം പിടിച്ച ഒരു കഥയിലൂടെയാണ് ആ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ കാലുകളിൽ കല്ലുകളും കുപ്പിച്ചില്ലുകളും കാരമുള്ളും കൊണ്ട് ചോരവരും അതുകൊണ്ട് നമ്മുടെ പാദങ്ങളെ സംരക്ഷിക്കുവാൻ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കല്ലുകൾ നിങ്ങൾക്കുള്ള പാദരക്ഷകളായി മാറട്ടെ എല്ലാവർക്കും കിട്ടിയോ ആ സുബ്രൻ സ്വാമിക്ക് ലഭിച്ചിരിക്കുന്നത് ബാറ്റ കമ്പനിക്കാരെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തൊണ്ണൂറ്റി അടിപൊളി ഷൂ ആണ് മഴയത്തും ഇടാം ഓക്കെ അടിപൊളി ആണ് ചണ്ടാളിനെ കിട്ടിയോ കാണിക്കൂ ചണ്ടാളാ ഇവർക്ക് കിട്ടിയെന്ന് കാണിച്ചില്ലേ നീ കാണിക്കൂ എടാ ഞാനോ ആയോട് വരുന്ന